കാലഹരണപ്പെട്ട സോഫ്റ്റ്വെയറും ചാർജിംഗ് ഉപകരണങ്ങളുമായി KSEBയുടെ നെന്മാറയിലെ ചാർജിംഗ് സ്റ്റേഷൻ. നെന്മാറയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിംഗ് സ്റ്റേഷൻ ആരംഭിച്ച വർഷങ്ങളായെങ്കിലും കാലഹരണപ്പെട്ട മോഡൽ ചാർജിംഗ് പിന്നുകളും സോഫ്റ്റ്വെയറുകളുമുള്ളവ സ്ഥാപിച്ചതിനാലാണ് ഈ ചാർജിംഗ് കേന്ദ്രം നോക്കുകുത്തിയായി മാറിയത്. CCS 2 model പിന്നുകളും അതിനുപയോഗിച്ച സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പോൾ നിലവിലുള്ള ഈ കാറുകൾക്ക് നെന്മാറ അയിനമ്പാടത്തുള്ള KSEBയുടെ ചാർജിംഗ് സ്റ്റേഷനിൽ നിന്ന് ചാർജ് ചെയ്യാൻ കഴിയുകയുള്ളൂ. മൂന്ന് ചാർജിംഗ് ടെർമിനലുകൾ ഉള്ളതിൽ ഒരെണ്ണം ഈ ബൈക്കുകൾക്ക് ഉള്ളവയാണ്. ഇതിലും പഴയ സോഫ്റ്റ്വെയർ ആയതിനാൽ ഫാസ്റ്റ് ചാർജിംഗ് നടക്കുന്നില്ലെന്നും കൂടുതൽ സമയം ചാർജ് ചെയ്യുന്നതിനായി കാത്തുനിൽക്കേണ്ട സ്ഥിതിയുണ്ടെന്നും വാഹന ഉടമകളും പരാതി പറയുന്നു. സബ് എഞ്ചിനീയർ മുതൽ ചീഫ് എഞ്ചിനീയർ വരെ ഇലക്ട്രിക് എഞ്ചിനീയർമാരുള്ള സ്ഥാപനമാണ് വിദേശ സ്ഥാപനത്തിൽ നിന്നും കൊട്ടേഷൻ നൽകി ചാർജിംഗ് സ്റ്റേഷൻ സ്ഥാപിച്ചത്. കാലാനുസൃതമായി സോഫ്റ്റ്വെയർ പുതുക്കാനോ യന്ത്രസാമഗ്രികൾ മാറ്റാനോ അധികൃതർ തയ്യാറാവാത്തതിനാൽ ചാർജിംഗ് സ്റ്റേഷൻ വെറുതെ മഴയും വെയിലും കൊണ്ട് കിടക്കുകയാണ്. അപൂർവമായി ദീർഘദൂര വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ ഈ കേന്ദ്രത്തിൽ കയറിയാൽ ഉടൻ തന്നെ നിരാശരായി മടങ്ങി ഓൺലൈനിൽ അടുത്ത ചാർജിംഗ് സ്റ്റേഷൻ എവിടെയെന്ന് അന്വേഷിക്കുന്ന സ്ഥിരം കാഴ്ചയാണ്. വൈദ്യുതി ബോർഡ് അധികൃതർ ദീർഘവീക്ഷണത്തോടെ പുതിയ യന്ത്രസാമഗ്രികളും സോഫ്റ്റ്വെയറും ചാർജിംഗ് കേന്ദ്രത്തിൽ സ്ഥാപിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ വാഹന ഉടമകൾ. UTV news, Palakkad.